ആദ്യം നിങ്ങളോടെല്ലാം ഒരു ക്ഷമാപണം നടത്തുകയാണ്. നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ തിരുത്തി പറയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഒരു മനുഷ്യനാകുന്നല്ലേ. ഞാൻ 8ാം ക്ലാസ് വരെ മത വിദ്യാഭ്യാസം പഠിച്ചിട്ടുള്ളൂ. പൂർണ്ണമായിട്ട് ഞാൻ ഇസ്ലാമിൻ്റെ എല്ലാ വശങ്ങളും അറിയാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രത്തോളം ഗ്രാഹിയില്ല. ഇന്നലെ ഒരു മതപണ്ഡിതൻ്റെ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിരുന്നു. അതിനകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ മൂത്താപ്പാടെ മകള് അല്ലെങ്കിൽ ഉമ്മയുടെ അനിയത്തിയുടെ മകള്, അവരെയൊക്കെ നമ്മൾ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കാണലും അവരോട് മിണ്ടലൊക്കെ ഹറാമാന്ന് പറഞ്ഞു. ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. അതായത് 6-ാം നൂറ്റാണ്ടിൻ്റെ ചരിത്രമൊക്കെ പറയുമ്പോൾ ആ ചരിത്രത്തിൽ റസൂലുള്ള സഹാബികളോടും റസൂലുള്ളാടെ പരമ്പരകളോടൊക്കെ ഏത് രീതിയിലാണ് പോയെന്നൊക്കെ ഉള്ളതിനെ കുറിച്ചൊക്കെയുള്ള വളരെ വിശദമായിട്ടുള്ള ഒരുപാട് മതപ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പൊതുവേദിയിൽ ഒരു മതപണ്ഡിതൻ വന്നിരുന്ന് മതപ്രഭാഷണം നടത്തുമ്പോൾ ആ മതപ്രഭാഷകന്റെ മുമ്പിൽ ഒരുപാട് ആളുകളുണ്ടാകും, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരെല്ലാം ഉണ്ടാവും അല്ലേ. ചില മതപണ്ഡിതന്മാർ പറയും സ്ത്രീകളിരിക്കുന്ന സ്ഥലമൊന്ന് മറച്ചേക്കാൻ പറയും, ചിലരത് ചെയ്യാറില്ല. ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പരാമർശം നടത്തിയപ്പോഴത്തേക്ക് എനിക്കത് ശരിക്കും പറഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം എൻ്റെ മൂത്താപ്പാടെ മകള് അല്ലെങ്കിൽ എൻ്റെ എളാമാടെ മക്കള്, അവരെയൊക്കെ കാണലും ഞാൻ അവരോടൊക്കെ മിണ്ടലൊക്കെ ഹറാമാണ് എന്ന് തോന്നുമ്പോൾ ഇന്ന് നമ്മുടെ സംഘപരിവാറും കാസായും ഏതെങ്കിലും ഒരു മതപണ്ഡിതനിൽ നിന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവരത് എടുത്തിട്ടിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചത് ഇതാണ് ഇസ്ലാം, ഇസ്ലാം യാതൊരു തരത്തിലുള്ള നന്മയും പകർന്നു തരുന്ന ഒരു മതമല്ല എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ചില വേട്ടാവളിയന്മാർക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കിട്ടുമ്പോൾ അവരതിനെ വിമർശിക്കും. ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില വേട്ടാവളിയന്മാരും വേട്ടാവളിയെത്തിക്കൊണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കൂതറ സാധനമുള്ളൂ, സ്ത്രീ ഗണത്തിൽ പോലും പെടുത്താൻ കൊള്ളാത്ത ഒരു വൃത്തികെട്ട സാധനമാണ് ഈ ജാമിത എന്ന് പറയുന്ന ഒരു കൂതറ പെണ്ണുമ്പിള്ള. ഈ പെണ്ണുമ്പിള്ള ഇസ്ലാമിനെ കുറിച്ചിട്ട് പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ മതം വന്ന് കിടക്കുന്നവനെ എഴുന്നേറ്റ് നടിക്കും. അത്തരത്തിലുള്ള തെമ്മാടിത്തരമാണ് ഇസ്ലാമിനെ കുറിച്ചിട്ടൊക്കെ ഈ ഹാർപ്പിക്കിനെ പോലുള്ള വേട്ടാവളിയന്മാരൊക്കെ നിരന്തരം ഈ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിൽ നിന്നിങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും കാണാത്തൊരു രോഷമാണ് ഇന്നലെ ഞാൻ ചെയ്ത ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നുണ്ട്. എൻ്റെ അറിവിൻ്റെ പരിമിത കുറവ് കൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ തന്നെ പല മതപണ്ഡിതന്മാരും എനിക്ക് വേണ്ടപ്പെട്ടവർ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അത് പറഞ്ഞത് വളരെ കറക്റ്റാണ്, കാരണം അതാണ് ഇസ്ലാമിൻ്റെ നിയമം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് വിശദീകരണം ചോദിച്ചു. എനിക്കത് കൃത്യമായിട്ട് അതിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുൾ കേൾക്കാതെ പോയി എന്നുള്ള ചില ആരോപണങ്ങളും ഇതിനകത്തെൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ പറഞ്ഞിരുന്നു, തെറ്റുപറ്റിയാൽ തിരുത്തുക എന്നുള്ളത്. പക്ഷേ ഇതുപോലുള്ള ചില കൂതറകളുണ്ട്. അതായത് നമ്മുടെ മതപണ്ഡിതന്മാർ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സംസാരിക്കേണ്ട ചില വിഷയങ്ങൾ അത് പൊതുമധ്യത്തിൽ വന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ചില ഭാഗങ്ങൾ അടർത്തിയെടുത്തുകൊണ്ട് ഇസ്ലാമിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ചില ആളുകൾ, അവർക്കൊരു ടൂളായിട്ടാണ് ഞാൻ ആ വീഡിയോയും കണ്ടത്. ഇപ്പോൾ ഈ ഇസ്ലാമിൽ ഒരു കുട്ടി ജനിച്ച് അവൻ വലുതായി വിവാഹം ചെയ്ത് മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും A to Z ഇസ്ലാമിൽ പറയുന്നുണ്ട്, അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ കാര്യങ്ങൾ വരുമ്പോഴാണ് ഇസ്ലാമിനെ മോശമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില കൂതറ സാധനങ്ങൾ അതിനെ മാത്രം എടുത്ത് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വിമർശിക്കും. അതുകൊണ്ടാണ് എനിക്കുള്ള ഈ ജാമിത എന്ന് പറയുന്ന ഈ കുലസ്ത്രീ പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടിട്ട് ഇതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി എനിക്ക് തന്നതുപോലെ നിങ്ങൾ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കേട്ടു.
ഇനി ഉസ്താദുമാരുടെ കുറച്ച് ലീലാവിലാസങ്ങളാകാം അല്ലേ? നിങ്ങൾ പുറത്താണിരിക്കുന്നതെങ്കിൽ പതിയെ ഫോണ് വെച്ച് കേൾക്കണം. ഹെഡ്സെറ്റ് നിർബന്ധമായിട്ടും വെക്കണം. പ്രായപൂർത്തിയായവരെ ഇത് കേൾക്കാവൂ. 2 വട്ടം 3 വട്ടമൊക്കെ പ്രായപൂർത്തിയായിക്കോട്ടെ. അത്ര വൃത്തികെട്ട ഒരുത്തനെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വൃത്തികെട്ട നാറികളുടെ ലൈംഗിക ദാരിദ്ര്യം മതഗ്രന്ഥങ്ങൾ വച്ചിട്ട് ഇവര് പറയുമ്പോൾ, മതപുരോഹിതന്മാരുടെ സ്ഥാനത്തിരുന്നിട്ട് പറയുമ്പോൾ, മതപരമായ മതവിധികളാണ് ഇത് എന്ന് പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഈ മാനസിക രോഗികളെ, ഈ ലൈംഗിക രോഗികളെ ഉൽപ്പാദിപ്പിക്കുന്ന കാമമതത്തെക്കുറിച്ചുകൂടി നിങ്ങളോട് ബോധ്യപ്പെടുത്താൻ ഒരു ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം ഒന്ന് മാറ്റി നിർത്തുക. ഈ അലവലാദികളെ പൊളിച്ചടുക്കാതെ വിശ്രമിക്കില്ല. എന്തായിരുന്നാലും ഇവന്മാരുടെ കയ്യിൽ എന്നെ കിട്ടുന്നത് വരെ മാത്രമേ എനിക്ക് ആയുസ്സുണ്ടാകത്തുള്ളൂ. ഇപ്പൊ പാവപ്പെട്ട ദീപു ചന്ദ്രദാസ് എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള എല്ലാ പരിഗണനകളും ഇല്ലേ എന്ന് പറഞ്ഞതിന്റെ പേരില് രാവിലെ നിനക്ക് എന്തൊക്കെയൊന്നാ നജീം ഹനീഫ ഇറങ്ങിപ്പോടാ ചെറ്റ, ഇത് രാവിലെയാണോ നിന്റെ നാട്ടില്? ഇറങ്ങിപ്പോടാ ലാലാതി, നിന്നെ ആരാണ് അങ്ങോട്ട് വിളിച്ചത്? അപ്പോ ദീപു ചന്ദ്രദാസിനെ ഇവരെ അടിച്ചു കൊല്ലുക മാത്രമല്ല ചെയ്തത് അല്ലേ, കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിച്ച് തീ കൊളു. ഇവരുടെ അരിശമടങ്ങുന്നുണ്ടോ? ആ പാവപ്പെട്ട ദീപു ചന്ദ്രദാസിനോടും നൂപുർ ശർമ്മയുടെ ഒരു പോസ്റ്റ് പിന്തുണച്ച് ലൈക്കടിച്ചതിന്റെ പേരില് കനയ്യലാൽ എന്ന് പറയുന്ന തയ്യൽക്കടക്കാരനെ കാൺപൂരില് കഴുത്തറുത്ത് കൊലപ്പെടുത്തി വീഡിയോ ദൃശ്യങ്ങളിൽ പകർത്തി ടെലികാസ്റ്റ് ചെയ്യാനുള്ള ക്രൂരത ഇവർക്കുണ്ടായിരുന്നെങ്കിൽ, ഒരു RSSകാരനാണ് എന്ന ഒറ്റ കാരണത്താൽ രഞ്ജിത് ശ്രീനിവാസനെ അടിച്ച് തലയോട് തകർത്ത് പോയ 15 പേരും അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ, 2 പേര് കാവൽ നിന്നു, 13 പേരും ആയുധങ്ങൾ ആ ശരീരത്തിൽ പകയോടെ ഉപയോഗിച്ചെങ്കിൽ എന്നെ ഇവരുടെ കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വളരെ ക്രൂരമായും മാരകമായും ഇവരെന്നെ ഉപദ്രവിക്കും, സംശയമില്ല. അതുകൊണ്ട് എന്നാണെങ്കിലും ഒരിക്കൽ മരിക്കും. പക്ഷെ പറയാനുള്ളത് പറഞ്ഞിട്ട്, എന്റെ രാജ്യത്തിനു വേണ്ടി ചെയ്യാനുള്ളത് ചെയ്തിട്ട്, ആത്മനിർവൃതിയോടുകൂടി തന്നെ അങ്ങ് ചത്തോളാം, കുഴപ്പമില്ല. ഒരുപാട് കാലം ജീവിച്ചിരിക്കുമെന്നൊന്നും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
കഴിഞ്ഞ 2-3 വീഡിയോകളിൽ ലൈംഗിക ബന്ധത്തെക്കുറിച്ച് പല കാര്യങ്ങളും നമ്മൾ വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
വേറെ ഏതെങ്കിലും ഒരു മതം, വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പുരോഹിതന്മാര് ഇത്രയും വഷളത്തരങ്ങളും വൃത്തികേടുകളും പറഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ചെറിയ പ്രായത്തിൽ അറ്റം വെട്ടിയതേ കുറച്ചുകൂടെ കയറ്റി വെട്ടിയാൽ തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ അന്ധവിശ്വാസം നിർത്തുക. പറഞ്ഞിട്ടുണ്ടല്ലോ, അതല്ല നീ കേട്ടത്. മ്ലേച്ഛമായ ഒന്നിൽ നിന്നാണോ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്? യൂട്യൂബിൽ നിന്നും വരുമാനമുണ്ടാക്കാൻ എന്തെങ്കിലും വിഷയമെടുത്ത് പുലമ്പുന്ന, ഫാത്തിഹ ഓതി ആമീൻ പറഞ്ഞ് ജീവിക്കുന്ന നാലാം ക്ലാസ് മൊയ്ലിയാര് ഗർഭിണിയൊന്നും ആകില്ല എന്ന് കുടിച്ചാലേ വേറെ ഒരു വിഷയവും കിട്ടിയില്ലല്ലോ. ഈ അസംബന്ധം നിർത്തു. കളിപ്പുസ്തകത്തിൽ എല്ലാമുണ്ട്. താനാരാ ഇസ്ലാമിനെ കുറിച്ച് പറയാൻ? വളരെ ഉപകാരപ്രദമായ വിഷയം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇതിനകത്തെ കുറച്ച് ബോധമുള്ള ആളുകളുണ്ട്, എന്നാൽ തലയ്ക്ക് സുഖമില്ലാത്ത ആളുകൾ വേറെയുമുണ്ട്. എന്ത് ചെയ്യാനാ ഈ നാറുകളെ കൊണ്ട്? ഒരു രക്ഷയും.
ഈ ഉരുമ്പട്ട കൂതറ പറഞ്ഞേന് കുറച്ച് മറുപടി നമുക്ക് കൊടുക്കണം അല്ലേ? ഒന്ന് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആരോ ഒരാൾ വന്നപ്പോഴത്തേക്ക് അവളുടെ തനി രൂപവും തനി സ്വരൂപവും നമുക്ക് മനസ്സിലായി. മദ്രസയിലെ വിദ്യാർത്ഥികളെയൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ പറയുന്ന ടീച്ചർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പേര് ഇവക്ക് ആരോ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ സംഘികളുടെ ആസനം താങ്ങി നടക്കുന്ന ഒരു വൃത്തികെട്ട സ്ത്രീ ഈ കേരള സമൂഹത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അവർക്ക് വേണ്ടി ഓരോ വിഷയങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ അങ്ങോട്ട് സമൂഹ മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ അങ്ങ് തീർത്ത് കളയാൻ തേച്ചൊട്ടിച്ചേക്കാന്നാണ് ഈ പിഴച്ച സന്തതി വിചാരിച്ചിരിക്കുന്നത്. നീയല്ല, നിന്റെ 30 ജന്മം എടുത്താലും ഇതിനൊന്നൊരു പുല്ലും ചെയ്യാൻ പറ്റും. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ തയ്യാറാകുന്നില്ല. നിങ്ങൾക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രം അറിയാലോ അല്ലേ? കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങളും അവിടുത്തെ ആരാധന രീതികളൊക്കെ നിങ്ങൾക്കറിയാം. അവിടെ സാധാരണയായിട്ട് പാട്ട് പാടാറുണ്ട്. അതായത് 8ഉം 9ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ പച്ച തെറി വിളിച്ചുകൊണ്ട് അവരവിടെ നിന്ന് പാട്ട് പാടുന്നുണ്ട്. അത് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. അതിനെക്കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാൻ ഇവളെ കൊണ്ട് സാധിക്കുമോ? ഇവള് പറയത്തില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ സംഖ്യകൾ എടുത്ത് കാലേ വരി ഇവളെ നിലത്തടിക്കും. ഞാൻ ഒരിക്കലും ഒരാളെ ഇഴുത്തിയതല്ല, അല്ലെങ്കിൽ ആരെയും മോശമാക്കാൻ ശ്രമിക്കുകയല്ല. പക്ഷേ ഇവളെ നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്ലാം മതത്തിനെതിരെ ഈ മ്ലേച്ഛമായ രീതിയിൽ ഇങ്ങനെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പെടച്ച കൂതറ സാധനത്തിനെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളൊന്ന് തിരിച്ചറിയുക. എനിക്ക് കമന്റ് അയച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊക്കെ ഒരുപാട് പേരുണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കേട്ടല്ലോ. ഇതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ മറുപടി കൊടുക്കണം. അതുപോലെ ഇസ്ലാമിന്റെ നാമത്തിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുമ്പോഴാണ് സംഖ്യകൾക്കും കാസുകൾക്കും ഇവരോട് പ്രത്യേക താല്പര്യം ഉണ്ടാകുക. എന്നാൽ അവരുടെ അനാചാരങ്ങളെയും അവരുടെ വിശ്വാസത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ട് ഒരക്ഷരം ഈ പറയുന്ന മതമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന, അല്ലെങ്കിൽ നാസ്തികവാണമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഇവര് പറയുന്നത് നിങ്ങൾ എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കത്തില്ല. ഇവരാകെ പറയുന്നത് ഇസ്ലാമിനെ മാത്രമേ ഉള്ളൂ. കാരണം എങ്കിൽ മാത്രമേ അകത്തോട്ട് എന്തെങ്കിലും പോകത്തുള്ളൂ. അപ്പം ഈ കാഷ്ടം തിന്ന് ജീവിക്കുന്ന വെറും വൃത്തികെട്ട നാറികളാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാത്തിരിക്കുക. എല്ലാവർക്കും ബൈ.